എനിക്ക് സമ്മതമാണ് അപ്പാ. അവൾ പറഞ്ഞതും ദേവിക്കും വെങ്കിക്കും ഒത്തിരി സന്തോഷം തോന്നി. എന്നാ പിടഞ്ഞു പോയിരുന്നു വൈദേഹിയുടെ ഹൃദയം. ഇനിയൊരിക്കലും തിരിച്ചു കിട്ടാത്ത പ്രണയം എന്നും മനസ്സിന്റെ വിങ്ങൽ തന്നെയാണ്. മറക്കാൻ കഴിയാത്ത കെട്ടുറപ്പുള്ള ബന്ധങ്ങൾ. നമ്മൾ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്നയാൾ തിരിച്ചു സ്നേഹിക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്ന നൊമ്പരം. രുദ്രനാഥ് കാർത്തികേയൻ ഇനിയൊരിക്കലും വൈദേഹിയെ ചേരില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട്. എന്നാൽ വൈജുവിന്റെ മനസ്സ് കലങ്ങി മറിഞ്ഞു. അറിയാതെ പോയതാ, തെറ്റാണെങ്കിൽ പോലും അതിന്റെ ആഘാതം സഹിക്കാൻ കഴിയുന്നില്ല. രുദ്രേട്ടന് മുത്തശ്ശി മരിച്ചു. എടി കള്ളിപ്പെണ്ണേ. അവളുടെ കാതുകളിൽ മുത്തശ്ശിയുടെ സൗണ്ട് അലയടിക്കും പോലെ തോന്നി. ഇനിയൊരിക്കലും രുദ്രേട്ടന്റെ അടുത്ത് പോകാനുള്ള യോഗ്യത പോലും എനിക്കില്ല. എനിക്ക് അറിയാം എനിക്ക് അയാളിൽ നിന്നൊരു മോചനമില്ലെന്ന്. അങ്ങനെ ഒരു ചിന്ത പോലും വെറുതെയാണ്. അത്രമേൽ അയാൾ എന്നിൽ വെറു വെറുറച്ചിരുന്നു. എന്നാ ഇനിയൊരിക്കലും ഞാൻ അയാളെ തേടി പോയില്ല. ഇനി അയാളെ ഞാൻ വേദനിപ്പിക്കരുത്. ഞാൻ കാരണം എന്തെല്ലാം അനുഭവിച്ചു കാണും. എന്നിട്ടും ഇനിയൊരിക്കലും രുദ്രേട്ടനെ തേടി പോവില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പാട്ടി എന്നാ സൗഖ്യമാ? എന്താവത്? ജോൺ മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. ഡോ മനുഷ്യാ, തമിഴ് അറിയില്ലേ? പറയണ്ട. നീ പോടി, എനിക്കറിയാം. അല്ല മോളെവിടെ? ജോൺ ചോദിച്ചതും വെങ്കിയും ദേവിയും അകത്തേക്ക് കേറി. അവർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. ഹാ ജോ, നീ എപ്പോ വന്നു? അവനെ കണ്ടതും വെങ്കി ചോദിച്ചു. ഇപ്പ വന്നേ ഉള്ളൂ അപ്പാ. അമ്മ. അവൻ അവരുടെ അനുഗ്രഹം വാങ്ങി. ആ സമയം ആദ്യമായി ആ കാലിൽ വീഴാൻ നിന്നതും ആലോചിച്ചു അവൻ. മോൻ വായോ, അമ്മ കഴിക്കാൻ എടുക്കാം. ആഹാ. അതും പറഞ്ഞ് ജോൺ അച്ചുവും റൂമിലേക്ക് നടന്നു. പെട്ടെന്ന് സ്റ്റെയറിറങ്ങി വരുന്ന വൈച്ചുവിനെ കണ്ടതും ജോൺ ഒന്ന് സ്തംഭിച്ചു നിന്നു പോയി. എന്തോ മനസ്സ് പിടഞ്ഞു. വൈച്ചുവിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവൾ ഒന്ന് ചിരിച്ചു. അവനും ആദ്യമായി കണ്ട വൈച്ചു. അല്ല, ഇത് ഒരുപാട് മാറി. കുറുമ്പി പെണ്ണായിരുന്നു. എന്റെ കാർത്തിയുടെ പെണ്ണല്ലേ ഇപ്പോ? അവളുടെ ചിരി പോലും അന്യമായി എന്ന് തോന്നി ജോണിനു. നീ എപ്പോ വന്നു? ഇന്നലെ. ഉം. വേറെ ഒന്നും സംസാരിക്കാൻ തോന്നിയില്ല. വേഗം നടന്നു നീങ്ങി. ഇച്ചായൻ ഒത്തിരി മാറി. ഒത്തിരി മെച്ചുവേർഡ് ആയി പോലെ. നീ എന്താ ഇവള് വന്ന കാര്യം പറയാഞ്ഞേ? എനിക്ക് പറയാൻ തോന്നിയില്ല. അല്ല എന്താടോ നേരം വൈകിയേ? ഇന്നലെ വരെ വരാമെന്ന് പറഞ്ഞിട്ട്? എന്തേ നിനക്ക് എന്നെ മിസ് ചെയ്തോടി?
പെണ്ണേ. അവളുടെ താടി തുമ്പിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. അയ്യടാ കിന്നരിക്കാൻ വന്നേക്കുന്നു. നടക്കങ്ങട്ട്. ഹും. അവർ ഒരു ചിരിയോടെ നടന്നു. എന്റെ മകൾ വൈദേഹി വെങ്കിടേഷ് നിനക്കുള്ളതാണ്. ഇത് എന്റെ വാക്കാണ്. ശരി അപ്പാ, ഞാൻ പോവാ. പപ്പ വിളിച്ചിരുന്നു അല്ലേ? ഹാ, നിശ്ചയമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അത് നമ്മൾ മുന്നേ തീരുമാനിച്ചതല്ലേ. എന്ന് വേണമെങ്കിലും നമുക്ക് ഇത് നടത്താം. വൈച്ചുവിന്റെ സമ്മതം കിട്ടിയതല്ലേ, അത് മതി. അതും പറഞ്ഞ് അവർ മടങ്ങി. ലോക്. ഉം പറ അപ്പു. അവന്റെ നഗ്നമായ നെഞ്ചിൽ തളർന്നു കിടക്കുകയായിരുന്നു അപ്പു. വൈച്ചു ശരിക്കും ഏട്ടനെ മറന്നോ? അറിയില്ല. ഒന്നെങ്കിൽ മറന്നതാവും, ഇല്ലെങ്കിൽ മറന്നുവെന്ന് നടിച്ചതാവും. ഏട്ടനെ പോലെയല്ലേ? ഏട്ടന്റെ മനസ്സിൽ അവൾ മാത്രമുള്ളൂ. എന്നാ അത് പ്രതികാരമായി മാറ്റുകയാണ്. ചിലപ്പോൾ ആവാം. അവൻ അനുഭവിച്ചത് അവളും അനുഭവിക്കാൻ വേണ്ടിയാവും. ഏട്ടനെ അവൾ മറന്നു കാണുമോ? അവൾ ഒരു പാവമാണ്. എന്തോ അവളെ കാണുമ്പോൾ സഹതാപം തോന്നുന്നു. രുദ്രന്റെ പ്രതികാരത്തിൽ അവൾ അകപ്പെടാൻ പോവുകയാണ്. നീ പറയുന്നത് ശരിയാണ്. എന്നാ വൈദേഹി അവൾ. അവളുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി അലമുറ കൂട്ടുന്ന പോലെ. അവളെ വേദനിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ വെഡ്ഡിങ് അനൗൺസ് ചെയ്തത്. എന്നാ അത് നമ്മുടെ വിവാഹം കൂടിയാണ് അല്ലേ? ഹും അതെ രുദ്രനാഥ്. കാർത്തികേയന്റെ അനിയത്തിയുടെ കല്യാണം. രണ്ട് വീക്സ് ആയി. ഇതിന് ഇടയിൽ മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷിച്ചു. അപ്പോ മുത്തശ്ശിയുടെ ആഗ്രഹമായിരുന്നു വൈച്ചുവിന്റെ വിവാഹം കൂടെ കാണണമെന്ന്. അതിന്റെ ഒരു ഒരുക്കങ്ങൾ തന്നെയായിരുന്നു പിന്നെ. വൈദേഹിയുടെ വീട്ടിൽ കല്യാണത്തിനുള്ള ഒരുക്കം തുടങ്ങി. എല്ലാം സന്തോഷത്തോടെ ചെയ്യാൻ ജോൺ ഉണ്ട്. വന്നിട്ട് ഇതുവരെ അവളോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ലെങ്കിലും കാണുമ്പോൾ പരസ്പരം പുഞ്ചിരി തൂകും. ഒരാഴ്ചക്ക് അകം കല്യാണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ധ്യാനും സാറയും ആദിയും വന്നിട്ടുണ്ട്. ബാക്കി എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. ശിവ, പാറു അങ്ങനെ എല്ലാരെയും. ദിവസങ്ങൾ കടന്നു പോയി. എന്തോ മനസ്സിൽ ഭാരം നിറയുന്നത് അവൾ അറിഞ്ഞു. ഇന്ന് ചെക്കന്റെ വീട്ടിൽ നിന്നും എല്ലാവരും വരുന്നുണ്ട് മന്ത്രകോടിയും ആഭരണങ്ങളും തരാൻ. അതിന്റെ ഒരുക്കങ്ങൾ ആയിരുന്നു. വൈച്ചു, ഇനിയും ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടെന്തിനാ? മറന്നൂടെ എല്ലാം? സാറ ചോദിച്ചു. മറക്കാനോ? അതിന് ഈ ജന്മം ഇനി കഴിയുമെന്ന് തോന്നുന്നില്ല സാറ. പിന്നെന്തിനാ ഈ വിവാഹത്തിന് സമ്മതിച്ചത് ആദി? അറിയില്ല. അയാൾ എന്റെ ആത്മാവിലലിഞ്ഞു പോയി ആദി. മരിക്കുവോളം ഇനി മറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അയാൾക്ക് പകരമാകാൻ ഈ ഭൂമിയിൽ മറ്റാർക്കും സാധിക്കില്ല എന്ന എന്റെ തിരിച്ചറിവാണ് എന്റെ പ്രണയം. അയാളെ പ്രണയിക്കാൻ, അയാൾ എന്നെ തിരിച്ചു വേണമെന്നില്ല സാറ. ഇത് എല്ലാം കേട്ടുകൊണ്ട് സിത്തു കേറി വന്നത്. വൈച്ചു. ഉണ്ണിയേട്ടൻ എപ്പോ വന്നു? അവൾ അവനെ കെട്ടിപ്പിടിച്ചു. ഹോ ഇവനാണ് ഈ നല്ലവനായ ഉണ്ണി സിദ്ധാർത്ഥ് വർമ്മ. സാറ അവനെ നിരീക്ഷിച്ചു കൊണ്ട് മനസ്സിൽ പറഞ്ഞു. ഇപ്പോ വന്നൊള്ളൂ. എന്താടി ഇപ്പോയും മറ്റ മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ? അതിന് അവൾ ചിരിച്ചു. ഒന്നും മറക്കാൻ കഴിയുന്നില്ല ഉണ്ണിയേട്ടാ. അല്ല ആന്റി അങ്കിളും വന്നില്ലേ ഉണ്ണിയേട്ടാ? ആ വന്നിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ? ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് സാറ ആദി ധ്യാ സാറ. ഇതാണ് ഞാൻ പറഞ്ഞ ഉണ്ണിയേട്ടൻ. ഹാ അവർ ചിരിച്ചു സംസാരിച്ചു. പാച്ചു വന്നില്ലേ? ആ താഴെയുണ്ട്. അവൾ പറഞ്ഞതും അവൻ താഴേക്ക് പോയി. പാച്ചു ഇപ്പോഴും പൂജനെ നോക്കിയിരിക്കു ഇരിക്കുകയാണ് ട്ടോ. വീട്ടിൽ ഇപ്പോൾ എല്ലാം അറിയാം. അതിന്റെ ഇത്തിരി അഹങ്കാരമുണ്ട്. ചെക്കന്റെ വീട്ടുകാർ എല്ലാം വന്നുട്ടോ എന്നു പറഞ്ഞതും എല്ലാവരും പുറത്തേക്ക് വന്നു. അവരെ എല്ലാവരും അനിയിച്ചു ആനയിച്ച് ഇരുത്തി. എടി ആദി, ഇതിന്റെ ഇത് നിന്റെ മിഥു ചേട്ടനല്ലേ? അപ്പോ വൈച്ചുവിനെ കെട്ടാൻ പോകുന്നത് മിഥുനേട്ടൻ? ഏയ് ഒരിക്കലുമല്ല. ഞങ്ങളുടെ നിശ്ചയം കഴിഞ്ഞതാ. പോടി പേടിപ്പിക്കാതെ. അപ്പോ എങ്ങനെ ഇതൊക്കെ ആരാവും? എല്ലാവരും സന്തോഷത്തോടെ സംസാരിച്ചു. പുറത്തു നിന്നും അകത്തേക്ക് വന്ന ആളുകളെ കണ്ട് സാറയും ആദിയും ധ്യാനും ഞെട്ടി. അപ്പു ഇവൾ എന്താ ഇവിടെ? സാറ. ലോക് ഇവനും എന്താ ഇവിടെ നടക്കുന്നെ ധ്യാൻ. എല്ലാവരും അകത്തേക്കിരുന്നു. മധുരപലഹാരങ്ങൾ മുന്നിൽ നിരത്തി. വൈച്ചുവും വന്നു. എന്തോ അവൾക്ക് അവരെ നോക്കാൻ തോന്നിയില്ല എന്നാണ് സത്യം. അപ്പോ കാര്യങ്ങൾ പറയൂ വെങ്കി. നീ തന്നെ പറഞ്ഞോളൂ. അപ്പോ എങ്ങനെയാ വെങ്കി ഉറപ്പിക്കല്ലേ? എന്റെ മകൾ രുദ്രനാഥ് കാർത്തികേയൻ താങ്കളുടെ മകൾ വൈദേഹിയെ വെങ്കിടേഷിന് തരുവല്ലേ? രുദ്രൻ അമ്മ പറഞ്ഞതും ഒരു ഇടിമിന്നൽ പോലെയാണ് വൈദേഹി തോന്നിയത്. ബാക്കി എല്ലാവരും അവളെ നോക്കുന്നുണ്ട്. കണ്ണിലെ ഭാരം അറിയുന്നില്ല. സുജയുടെ വാക്കുകൾ അവളുടെ കാതുകളിൽ അലയടിച്ചു. എന്റെ മകൻ രുദ്രനാഥ് കാർത്തികേയൻ തങ്ങളുടെ മകൾ വൈദേഹി വെങ്കിടേഷിന് തരുവല്ലേ? ശ്വാസം പോലും വിലങ്ങി അവൾക്ക്. അപ്പോഴാണ് അവൾ അവരെ ശ്രദ്ധിക്കുന്നത് തന്നെ. പിന്നെ ദേവി ഇത് ചെക്കന്റെ അനിയത്തി അപ്സര ഞങ്ങളുടെ അപ്പു. ഇത് ഇവളെ കെട്ടാൻ പോകുന്ന അലോക് ഞങ്ങളുടെ ലോക്ക്. ഇത് മിഥുൻ എന്റെ ചേച്ചിയുടെ മകനാണ്. അല്ല വെങ്കിയുമൊന്നും പറഞ്ഞില്ല? സുജ എല്ലാരെയും പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോൾ വെങ്കിയോട് ചോദിച്ചു. നമ്മൾ ഇത് പണ്ടേ തീരുമാനിച്ചത് അല്ലേ സുജേ? എന്റെ മകൾ എന്നും രുദ്രനുള്ളതാണ്. അതിന് ഒരു മാറ്റവുമില്ല. പിന്നെ അവിടെ എല്ലാം ഉറപ്പിക്കുകയായിരുന്നു. എന്നാ രുദ്രന്റെ അമ്മ വൈച്ചുവിനെ നോക്കുമ്പോഴും പോലും ചെയ്തില്ല എന്നാണ് സത്യം. ആ മന്ത്രകോടി സ്വീകരിക്കുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശരീരം വിറച്ചു. തളർന്നു വീഴുമെന്ന് തന്നെ തോന്നിപ്പോയി അവൾക്ക്. എന്താ ഇവിടെ നടക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സാറയും വൈച്ചുവും ആദിയും ഒരുപോലെ തന്നെയാണ് ഈ സംശയം ഉന്നയിച്ചത്. എന്നാ വൈച്ചുവിന്റെ സന്തോഷമാണോ സങ്കടമാണോ അറിയില്ലായിരുന്നു. വൈച്ചു. ആ നേരം പാച്ചുവും സിത്തുവും റൂമിലേക്ക് വന്നത്. പാച്ചു, ഡാ എന്താടാ ഇവിടെ നടക്കുന്നത്? എനിക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നാ. എന്തെങ്കിലും ഒന്ന് പറ. കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുടക്കാതെ തന്നെ അവൾ പറഞ്ഞു. എന്തിനാ രുദ്രേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്? അപ്പം അപ്പ എങ്ങനെ? ഒന്ന് പറ ഉണ്ണിയേട്ടാ. അവൾ സംശയത്തോടെ തിരക്കി. വൈച്ചു, നീ ഒന്ന് അടങ്ങ്. ഞങ്ങൾക്കും അറിയില്ല രുദ്രൻ എന്തിനാ സമ്മതിച്ചതെന്ന്. വേണ്ട, ആരും പറയണ്ട. ഞാൻ ഞാൻ ചോദിക്കേണ്ടവരോട് ചോദിക്കാം. അവൾ ഒരു അഗ്നിയായിരുന്നു ആ നിമിഷം. അവൾ നേരെ ജോണിന്റെ റൂമിലേക്കാണ് പോയത്. എന്നാ അവിടെ ലോക്കിനെ കണ്ടതും അവൾ നിന്നു. ലോക്ക് രുദ്രന്റെ മനസ്സിൽ എന്താണ് അറിയില്ല. എന്തിനാ അവൻ വീണ്ടും ഇവളുടെ അടുത്തേക്ക് വന്നത്? എല്ലാം അവസാനിച്ചതല്ലേ? പിന്നെയും ജോണിന്റെ വാക്കിൽ പുച്ഛമായിരുന്നു. എല്ലാം രുദ്രന്റെ പ്ലാൻ ആണ്. വൈദേഹിയോടുള്ള പ്രതികാരം അത് മാത്രമാണ് അവൻ ആഗ്രഹിക്കുന്നത്. അവളോട് രുദ്രനോട് തോന്നുന്ന പ്രതികാരം മാത്രം. ലോക്കിന്റെ വാക്കുകൾ കേട്ട് അവൾ തളർന്നു പോയിരുന്നു. പിന്നെ അവിടെ നിൽക്കാൻ തോന്നി തോന്നിയില്ല. രുദ്രൻ രുദ്രേട്ടൻ തന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണോ? അത്രക്ക് വെറുത്തോ എന്നെ? ശരിയാ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാ എന്തുകൊണ്ടാ എന്റെ ഭാഗം കേൾക്കാതെ? സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ ഈ നിമിഷം വരെ. എന്നിട്ടും. അവൾക്ക് സഹിക്കാൻ കഴിയുന്ന കഴിയുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു രുദ്രേട്ടൻ തന്നെ വെറുക്കുന്നു എന്ന് തോന്നിയ നിമിഷം. അവൾ മരിക്കാൻ കൊതിച്ചു പോയി. നിശ്വാസം നിലച്ച പോലെ. ദേഹം തളരുമ്പോൾ അവൾക്ക് ചുവടുകൾ വെക്കാൻ കഴിഞ്ഞില്ല. എന്തിനാ രുദ്രേട്ടൻ വീണ്ടും? എനിക്ക് നിങ്ങൾ ഇല്ലാതെ പറ്റില്ല എന്ന ഇപ്പോ നിങ്ങൾ ചെയ്യുന്നതിനോട് എനിക്ക് സന്തോഷിക്കാൻ പോലും കഴിയുന്നില്ല. വെറും പ്രതികാരത്തിന് വേണ്ടി നിങ്ങൾ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? വൈച്ചു, എന്താടി ഇപ്പോ എല്ലാം ശരിയായില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നെ? സാറയാണ്. സാറാ. അവൾ കേട്ടത് എല്ലാം അവളോട് പറഞ്ഞു. എന്തോ സാറക്കും വിഷമം തോന്നി രുദ്രന്റെ തീരുമാനത്തിൽ. വൈച്ചു, ഡാ കരയല്ലേ. നീ അപ്പയോട് സംസാരിച്ച് നോക്ക്. എന്താ ഞാൻ പറയണ്ടേ സാറാ? ഇയാളും ഞാൻ സ്നേഹത്തിലായിരുന്നു. അപ്പയ്ക്ക് വേണ്ടി ഞാൻ എല്ലാം അവസാനിപ്പിച്ചു. ഇപ്പോൾ അയാൾ പ്രതികാരം ചെയ്യാൻ വന്നതാണെന്നോ? എനിക്കറിയില്ല സാറാ. എനിക്ക് എന്റെ മനസ്സിൽ ഇപ്പോൾ അയാളോട് തോന്നുന്നത്.
വൈച്ചു ഡാ നിന്നോട് നീ ഇവിടേക്കാ. സാറ വാക്കുകൾ കിട്ടാതെ നിന്നു. എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന് പറയാനാ. വൈച്ചു നീ? പറ്റില്ല സാറ, എനിക്ക് ഒരു അടിമയായി ജീവിതകാലം മുഴുവൻ അയാളുടെ കൂടെ കഴിയാം എന്നാ രുദ്രേട്ടന്റെ കണ്ണിൽ എന്നോടുള്ള വെറുപ്പ് അത് എനിക്ക് സഹിക്കില്ല. മരിച്ചുപോവും ഞാൻ. ഞാൻ ചെയ്ത തെറ്റിന് വേറെ എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നാ. വൈച്ചു ഞാൻ പറയുന്നത് ഒന്ന്. സാറ പറഞ്ഞതും ഉണ്ണി സിത്തു വിളിച്ചതും ഒരുമിച്ചായിരുന്നു. ഹാ എന്താ ഉണ്ണിയേട്ടാ? നിന്നെ താഴെ വിളിക്കുന്നുണ്ട് ചെല്ല്. ഉം. അവരെ നോക്കിക്കൊണ്ട് അവൾ താഴേക്ക് നടന്നു. കൂടെ സാറയും. ഏയ് സാറ. പെട്ടെന്ന് ഉണ്ണി വിളിച്ചതും അവൾ തിരിഞ്ഞു. കണ്ണുകൾ കൊണ്ട് എന്തെന്ന് ചോദിച്ചു. ഇങ്ങോട്ട് വാടോ. അവൾ അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്തെന്ന് പോലുമറിയാതെ അവളുടെ ഹൃദയം മിടിച്ചു. നീ എന്തിനാ പേടിക്കുന്നെ? ഞാൻ നിന്നെ പിടിച്ചു തിന്നൊന്നുമില്ല. ഓ താൻ ചിലപ്പോ തിന്നാലോ. താൻ വിളിച്ച കാര്യം പറ, എനിക്ക് വേറെ പണിയുണ്ട്. പേടി മറച്ചുകൊണ്ട് ചോദിച്ചു. സിത്തുവിനെ കാണുമ്പോൾ മാത്രം അതിവേഗത്തിൽ മിടിക്കുന്ന മനസ്സിനെ അവൾ തടഞ്ഞു. ആരു മുന്നിലും പതറാത്ത തനിക്ക് ഇവനെ കാണുമ്പോൾ മാത്രം പതർച്ച വരുന്നു. എന്തെന്ന് അറിയാത്ത ഒരു വികാരം പൊതിയുന്ന പോലെ. നിനക്ക് എന്ത് പണി വൈച്ചുവിന്റെ പിറകെ നടക്കാൻ അത് അല്ലേ? ദേ മനുഷ്യാ, തനിക്ക് എന്നെ ശരിക്കും അറിയില്ല. ഓഹോ. പെട്ടെന്ന് തന്നെ അവളെ അവന്റെ കരവലയത്തിനുള്ളിൽ ആക്കി അവളെ ചേർത്ത് പിടിച്ചു. അതുവരെ മറച്ചുവെച്ച പേടി അവൾക്ക് കൂടി വന്നു. ഹൃദയം ഇപ്പോൾ പൊട്ടും പോലെയുള്ള മിടിപ്പ്. തനിക്ക് ഇതുവരെ തോന്നാത്ത എന്തൊക്കെയോ തോന്നുന്ന പോലെ. എന്തോ പോവുന്നില്ലേ? അവന്റെ ശ്വാസം കാതിൽ പതിച്ചതും അവൾക്ക് ശ്വാസം പോലും വിങ്ങി. വിട് സിത്തു, എനിക്ക് പോണം. അവൾ പറഞ്ഞിട്ടും അവൻ കേട്ടതായി ഭാവിച്ചില്ല. ഇവിടെ വന്ന നിമിഷം മുതൽ നിന്നെ തേടിയായിരുന്നു ഞാൻ. ഇത്ര അടുത്ത് കിട്ടിയിട്ടും എന്റെ അവസരം പാഴാക്കാൻ ഞാൻ മണ്ടനല്ല. സിത്തു പറഞ്ഞതും അവൾ അവനെ സംശയത്തോടെ നോക്കി. അവൻ വീണ്ടും തുടർന്നു. അപ്പോ എടോ. എനിക്ക് ഒത്തിരി ഇഷ്ടാണ് വേറെ ഒന്നും പറയാൻ എനിക്കറിയില്ല. എന്താ നമുക്ക് കെട്ടിയാലോ? ഞാൻ പറഞ്ഞത് കേട്ട് തരിച്ചു നിന്ന് പോയി അവൾ. എന്തിനോ ദേഷ്യം തോന്നി അവനോട്. വിട് സിത്തു. ഇല്ല സാറ, ഇതിന് നീ ഒരുത്തരം തരാതെ വിടില്ല ഞാൻ. സിത്തു എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, വിടാൻ. ഇല്ലെന്ന്. എന്റെ പെണ്ണിന് ഇത്രയ്ക്കും ദേഷ്യമോ? അത് വേണ്ടട്ടോ. ഞാൻ ഒരു വട്ടം പറഞ്ഞു. ആ ചോദ്യത്തിന് ഉത്തരം തന്നി തന്നിട്ട് പൊക്കോ. സിത്തു പ്ലീസ് വിട്. നിനക്ക് എന്താ അറിയാ എന്നെ പറ്റി? വിട് സിത്തു പ്ലീസ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാം അറിയാം നിന്നെപ്പറ്റി. അതൊന്നും നീ ആലോചിക്കണ്ട. ആ ചെറുപ്രായത്തിൽ നീ അനുഭവിച്ചതിന് ഒരിക്കലും നീ തെറ്റുകാരിയല്ല.
ഏതോ ചെറ്റ കാമം മൂത്ത് നിന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. എന്നാ അത് ഒന്നും എനിക്ക് പ്രശ്നമല്ല. നിന്റെ ജാതിയോ മതമോ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. നിനക്ക് എന്നെ ഇഷ്ടമാണോ? അത്രയും എനിക്ക് കേട്ടാൽ മതി. അവന്റെ വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേണ്ട സിത്തു, ഞാൻ ഞാൻ പൊട്ടയാ. നിനക്ക് ഞാൻ ചേരില്ല. ഞാൻ ഒരിക്കലും ഒരു വിവാഹ ജീവിതം ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹവുമില്ല. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറി. സാറ, നിന്റെ കണ്ണുകൾ പറയുന്നുണ്ട് നിന്റെ മനസ്സ് ഞാൻ ഉണ്ടെന്ന്. പിന്നെ നീ പറഞ്ഞ പോലെ എനിക്ക് നിന്നെ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. ഇന്നും ഇന്നലെയുമല്ല വൈച്ചുവിനെ വിളിക്കുന്നത് പോലും നിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടിയായിരുന്നു. എന്നോ മനസ്സിൽ കേറിയതാ വൈച്ചുവിന്റെ മാത്രം സച്ചുവിനെ. അവൻ പറയുന്നത് കേട്ടിട്ട് അവൾക്ക് പറയാൻ വാക്കുകൾ ഇല്ലായിരുന്നു. എനിക്കറിയാം സ്വന്തമെന്ന് പറയാൻ നിനക്ക് ആരുമില്ലെന്ന്. ഞാൻ ഉണ്ടാവും ഇനി ഒരു താങ്ങും തണലുമായി. ഇനി എനിക്ക് നിന്റെ ഉത്തരത്തിന്റെ ആവശ്യമില്ല. നിന്റെ കണ്ണുകൾ എനിക്ക് അതിന്റെ ഉത്തരം ഒരു ആയിരം തവണ തന്നു. അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്കുമ്പോൾ ഇതുവരെ കിട്ടാത്ത സ്നേഹം കൊതിക്കുകയായിരുന്നു അവൾ. അവളുടെ നെറ്റിയിൽ അവന്റെ ആദരങ്ങൾ പതിയുമ്പോൾ മനസ്സിൽ ഒരു കുളിർ തന്നെയായിരുന്നു. വൈച്ചു അവിടെ ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ജോൺ, അച്ചു, അമ്മ, അപ്പ, പാട്ടി, ആദി, പാച്ചു. അവളെ കണ്ടതും അമ്മ അവളോട് ഇരിക്കാൻ പറഞ്ഞു. മോളെ വൈച്ചു. ഹാ പറ അപ്പാ. ഉം ഞങ്ങൾ എല്ലാവരും തീരുമാനിക്കുക. നിശ്ചയം വേണമെന്നില്ല. അമ്പലത്തിൽ വെച്ച് കെട്ട്. അധികം ആരവങ്ങൾ ഒന്നുമില്ല. പിന്നെ അന്ന് തന്നെയാണ് അപ്പുവിന്റെയും ലോക്കിന്റെയും വിവാഹം. അപ്പോ? ഈ വരുന്ന ഞായറാഴ്ച വിവാഹം. വെങ്കി പറഞ്ഞതും വൈച്ചു അദ്ദേഹത്തെ നോക്കി. ജോണിന് എതിർപ്പില്ലല്ലോ? ഏയ് ഇല്ലപ്പാ. അവൾക്ക് ആകെ വട്ടുപിടിക്കും പോലെ തോന്നി. അവൾ ധ്യാനിനെ നോക്കി. അവൻ കണ്ണുകൾ ചിമ്മി കാണിച്ചു. ഇവിടെ വന്നതിനു ശേഷം ധ്യാനിനോട് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. മനസ്സിൽ ഇപ്പോ തോന്നുന്ന വികാരം അറിയില്ല. രുദ്രേട്ടനോട് സ്നേഹമുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ കഴിയാത്ത പോലെ. എന്തോ അകൽച്ച തോന്നുന്നു. അല്ലെങ്കിലും എന്നോട് പ്രതികാരം ചെയ്യാൻ വരുന്നാളോട് എന്ത് തോന്നുന്നാ. എന്റെ രുദ്രേട്ടനല്ലേ ഇത്. എനിക്ക് എന്നോ അന്യമായ രുദ്രൻ. അപ്പാ, എനിക്ക് ഈ വിവാഹം വേണ്ട അപ്പാ. അത് പറയുമ്പോൾ എന്തോ ഹൃദയം പിടഞ്ഞു. രുദ്രേട്ടന്റെ താലി അണിയാൻ ഏറെ കൊതിച്ചിരുന്നു. എന്നാൽ ഇപ്പോ. എന്താ വൈച്ചു നീ പറയുന്നേ? ഹാ എനിക്ക് ഈ വിവാഹം വേണ്ടപ്പാ. പറയുന്ന ആരെ വേണമെങ്കിലും വിവാഹം ചെയ്യാം. എന്നാ ഇയാള് ഇയാളെ വേണ്ട. എനിക്ക് എനിക്ക് പറ്റില്ല. വേറെയൊന്നും
ചോദിക്കരുത്.
പ്ലീസ്. അവളുടെ വാക്കുകൾ മുറിഞ്ഞുപോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് മറക്കാൻ അവൾ പാടുപെട്ടു. രുദ്രനാഥ് കാർത്തികേയൻ അല്ലാതെ വേറെയാരെയായാലും ഈ വൈദേഹി വെങ്കിടേഷ് സ്വീകരിക്കും. എന്നാ ഇത് ഞാൻ സമ്മതിക്കില്ല. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു.